മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമ്മുടെ കിരീടത്തിലെ മറ്റൊരു സ്വർണ്ണ തൂവലാണ് നിലമ്പൂരിലെ ജയം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പഞ്ചായത്തുകളിൽ ഒരു തരത്തിലും ഇടതുപക്ഷത്തിന് കടന്നാക്രമിക്കാൻ കഴിയാത്ത വണ്ണം അതൊരു പ്രതിരോധ കോട്ട സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുകയും നമുക്കെതിരെ പറഞ്ഞ വാർത്താമാധ്യമങ്ങൾ പോലും മുസ്ലിം ലീഗിൻ്റെ കോട്ടകൾ ഇളകിയിട്ടില്ല, മാത്രമല്ല അവരെ വിശ്വസിച്ചാൽ അവർ വഞ്ചിക്കില്ല എന്ന് പറയേണ്ട സ്ഥിതിവിശേഷം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന കാലം ഇടതുപക്ഷ സർക്കാരിനെ താഴെയിറക്കുന്നതിനും ഇത് ഇടത് സർക്കാരിൻ്റെ കേരളത്തിലെ അവസാനത്തെ സർക്കാരാക്കി മാറ്റുന്നതിൻ്റെയും ദൗത്യം ഏറ്റെടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അതാണ് യൂത്ത് ലീഗിനോട്, പുതുതായി വരാൻ പോകുന്ന കമ്മിറ്റിയോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ കർമ്മം വളരെ വലുതാണ്. തൊട്ടടുത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. നമുക്ക് ഒരു പഞ്ചായത്തും കൊടുവള്ളി മണ്ഡലത്തിൽ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. കാരണം എല്ലാ പഞ്ചായത്തും നമ്മുടെ കയ്യിലാണ് ഉള്ളത്. ഇപ്പം മടവൂര് പഞ്ചായത്ത് ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം വരുന്ന സമയത്ത് നമുക്ക് തെരഞ്ഞെടുപ്പിൽ പുതിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് വരുമ്പോൾ അതിനും നമുക്ക് ഗംഭീരമായൊരു സ്വീകരണം ഇവിടെ തന്നെ കൊടുക്കാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി.